വയനാട് മാനന്തവാടി തലപ്പുഴയിൽ 16 വർഷം മുമ്പ് കാണാതായ യുവതിക്കായി വീട്ടിൽ മണ്ണ് മാറ്റി പരിശോധന നടത്തി പോലീസ്. 2006 മെയ് മുതൽ കാണാതായ വരയാൽ സ്വദേശിയുടെ വീട്ടിലാണ് മണ്ണ് മാറ്റി തെരച്ചിൽ നടത്തിയത്. കൊലപാതകമാണെന്ന സംശയത്തിലാണ് പോലീസിന്റെ പരിശോധന.
2005 ഏപ്രിൽ മുതലാണ് 4-ാം മൈൽ കുറ്റിലക്കാട്ടിൽ ഷൈനിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നത്. സഹോദരൻ നിതീഷ് ഷൈനിയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന സഹോദരി ബീനയുടെ പരാതിയിലാണ് തലപ്പുഴ പോലീസിന്റെ നടപടി. ഈ വർഷമാണ് പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി ലഭിക്കുന്നത്. ഷൈനിയും കുടുംബവും താമസിച്ചിരുന്ന വീടിന്റെ മുറ്റത്തോട് ചേർന്ന ഭാഗമാണ് തുരന്ന് പരിശോധിച്ചത്. ഷൈനിയെ കാണാതാകുമ്പോൾ ബീന വിദേശത്തായിരുന്നു. ഇടയ്ക്ക് ലീവിന് വന്നപ്പോൾ ഷൈനി വിദേശത്ത് പോയെന്നാണ് സഹോദരങ്ങൾ പറഞ്ഞതെന്ന് ബീന വ്യക്തമാക്കി. പിന്നീട് ബീന തറവാടിനടുത്ത് സ്ഥലം വാങ്ങുകയും വീട് വയ്ക്കുകയും ചെയ്തു. അടുത്ത് ഇടപഴകാൻ അവസരം ലഭിച്ചപ്പോൾ അമ്മയും മറ്റൊരു സഹോദരനായ കുര്യനുമാണ് ഷൈനിയെ കൊലപ്പെടുത്തിയെന്ന വിവരമറിയിച്ചതെന്നും ബീന വ്യക്തമാക്കുന്നു. ഹോം നേഴ്സായി ജോലി ചെയ്തു വന്നിരുന്ന ഷൈനിയുടെ പക്കലുള്ള സ്വർണവും പണവും സ്വന്തമാക്കാനാണ് കൊലപ്പെടുത്തിയതെന്ന് സംശയമുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
പിന്നെ എൻ്റെ അയൽവക്കത്തുള്ള എൻ്റെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഈ പട്ടിക്കൂടിൻ്റെ അടിയിലൊരു മണ്ണ് മാറി ഓലയിട്ടിങ്ങനെ കിടന്നിരുന്നു. അതാണ് ഇന്ന് വന്ന് ഇത് DYSP എല്ലാം വന്ന് ഇന്ന് ഡെഡ് ബോഡി മാന്തിയത്.
തഹസിൽദാർ MJ അഗസ്റ്റിന്റെയും മാനന്തവാടി DYSP L ഷൈജുവിന്റെയും സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ അസ്വാഭാവികമായൊന്നും കണ്ടെത്താനായില്ല. അതേസമയം ബീനയുമായി സ്വത്ത് തർക്കമുണ്ടെന്നും അമ്മയും മറ്റു സഹോദരങ്ങളും തന്റെ ഭാഗത്തുണ്ടെന്നുമാണ് നിതീഷിന്റെ വിശദീകരണം. സ്വത്ത് ഭാഗം വച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ നിയമ നടപടി തുടരുന്നതിനിടെ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് ആരോപണമെന്നും നിതീഷ് വ്യക്തമാക്കുന്നു. 24 വയനാട്.